CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണയിൽ വൻ പ്രകടനം. പെരിന്തൽമണ്ണ, പരിയാപുരം ഫെറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പെരിന്തൽമണ്ണ നഗരസഭ ആധുനിക രീതിയിൽ നിർമ്മിച്ച ഡിപ്ലോമാറ്റിക് റോഡ് നഗരസഭ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. 49 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നഗരസഭ റോഡ് നവീകരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായിട്ട് കടന്നു വരുന്നത്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്!
ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസിന്റെ നേതൃത്വത്തിൽ നടന്ന തട്ടിപ്പിന് ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രമായി പ്രവർത്തിച്ചെന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. നിക്ഷേപകർ പണം കൈമാറിയത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും ഫ്രണ്ട് ഓഫീസിലുമാണെന്ന് പരാതിക്കാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് ആരോപണം. ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരെ മാത്രം സംഘടനാ നടപടിയെടുത്ത് പ്രശ്നം ലഘൂകരിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ നീക്കം ഉന്നതരെ സംരക്ഷിക്കാനാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. പണം നഷ്ടപ്പെട്ട പ്രാദേശിക ലീഗ് നേതാക്കളെയും അനുഭാവികളെയും ഭീഷണിപ്പെടുത്തി പരാതികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായും ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രക്ഷോഭം തുടരുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. നൂറുകണക്കിന് യുവജനങ്ങൾ അണിനിരന്ന മാർച്ചിനു ശേഷം നടന്ന സമരം കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എം. ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് സ്വാഗതവും മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് സി വിബീഷ് നന്ദിയും പറഞ്ഞു. CCN Malappuram. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണയിൽ വൻ പ്രകടനം. പെരിന്തൽമണ്ണ, പരിയാപുരം ഫെറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
അനീതിക്കും ക്രൂരതയ്ക്കുമെതിരെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയോടുകൂടിയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വഴിയിലൂടെ. നിലപാടുകൾക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി, പ്ലക്കാർഡുകളും കൊടികളുമേന്തി അബാലവൃദ്ധ ജനങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന എല്ലാവരും നമുക്ക് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം. രാജ്യത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, ആതുര മേഖലകളിൽ ജീവൻ പണയം വെച്ച് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരെ ക്രൂരമായ ദ്രോഹങ്ങൾക്കിരയാക്കുന്ന വർഗീയവാദികൾക്കെതിരെ ഒരുമിച്ച് ചേർന്ന് ഈ പ്രതിഷേധ പെരിന്തൽമണ്ണ നഗരവീഥികളിലൂടെ കടന്നു വരുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. ഛത്തീസ്ഗഡിൽ അന്യായമായി തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന മനുഷ്യാവകാശ ലംഘനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ മരിയാപുരം ഫൊറോനയും പെരിന്തൽമണ്ണ ലൂർദ് പള്ളിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രതിഷേധ
കൊടികളും പ്ലക്കാർഡുകളും ഉയർത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കി പെരിന്തൽമണ്ണ ലൂർദ് പള്ളി പരിസരത്തു നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി സെന്റ് അൽഫോൺസ ദേവാലയ അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മരിയാപുരം ഫെറോന വികാരി ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നോക്കണം.
പ്രിയപ്പെട്ടവരെ, ഇതിന്റെ രണ്ട് ഭാഗത്തും കുടിവെള്ളം ഒരുക്കിയിട്ടുണ്ട്. വെള്ളം വേണ്ടവർക്ക് കുടിക്കാവുന്നതാണ്.
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസം, അത് വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും നിലനിർത്തുവാനുള്ള അവകാശങ്ങൾക്കെതിരെ ഗവൺമെന്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ അധികാരികൾ നടത്തുന്ന ആ അക്രമത്തെ, അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സംരക്ഷിക്കണം. വിശ്വാസം ജീവിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും.
സമ്മേളനത്തിൽ ട്രീസ ഞരളക്കാട്ട്, ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പറമ്പിൽ, മനോജ് വീട്ടുവേലിക്കുന്നേൽ, വർഗീസ് കണ്ണാത്ത്, ഷാന്റോ തകിടിയേൽ, AJ Sunny, George Chirattalayat, Boban Kokkapuzha തുടങ്ങിയവർ സംസാരിച്ചു. കന്യാസ്ത്രീകളെ ഉടനടി വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജ കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഭരണകൂടങ്ങൾ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവരാരോപിച്ച രണ്ട് വലിയ കുറ്റങ്ങളുണ്ട്: മതപരിവർത്തനവും അതോടൊപ്പം മനുഷ്യക്കടത്തും. സ്നേഹമുള്ളവരെ, 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവരുടെ ജനസംഖ്യ 2%ആണ്. ഇന്ന് ഈ 2025-ലും അത് 2% തുടരുന്നുവെങ്കിൽ എവിടെയാണ് മതപരിവർത്തനം നടക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബജ്രംഗ് ദൾ എന്നുള്ള തീവ്രവാദ സംഘടനയുടെ പ്രവർത്തകരെ നിങ്ങൾ ചിന്തിക്കുക, എവിടെയാണ് മതപരിവർത്തനം നടത്തുന്നത്? ഞങ്ങൾ അവർക്ക് വേണ്ടി സേവനമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കന്യാസ്ത്രീകൾ കരുണയുടെ, സേവനത്തിന്റെ, സ്നേഹത്തിന്റെ മുഖമാണ് ഈ ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കുന്നത്. അവർക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനം ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഉടനീളം ഉള്ള ക്രൈസ്തവരിൽ വലിയ ഭീതിയാണ് വിതയ്ക്കുന്നത്.
ഞങ്ങൾ ഈ നാട്ടിൽ സുരക്ഷിതരാണോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും എന്നല്ല, ഈ രാജ്യത്താകമാനം വലിയ അശരണതയുടെ ഒരു ഘട്ടത്തിലേക്കാണ് ഞങ്ങൾ ക്രൈസ്തവരെ നിങ്ങൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായി ജീവിക്കുവാൻ സാധിക്കുമോ എന്ന് ഞങ്ങളുടെ യുവതലമുറയ്ക്കിന്ന് സംശയമായിക്കൊണ്ടിരിക്കുകയാണ്.
പാരിഷ് കൗൺസിൽ, കുടുംബ കൂട്ടായ്മ, കെസിവൈഎം, കത്തോലിക്ക കോൺഗ്രസ്, ചെറുപുഷ്പ mission league, KLCA, Mathruvedi, Pithruvedi, saint Vincent de Paul society, youth forum തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു റാലി. വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവർ ഉൾപ്പെടെ അനേകം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. CCN Perinthalmanna. Perinthalmanna നഗരസഭ ആധുനിക രീതിയിൽ നിർമ്മിച്ച ഡിപ്ലോമാറ്റിക് റോഡ് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. 49 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നഗരസഭ റോഡ് നവീകരിച്ചിരിക്കുന്നത്. വർഷങ്ങളായി തൊണ്ടി മുതലായ വാഹനങ്ങൾ കുന്നുകൂടി വൃത്തിഹീനമായി കിടന്നിരുന്ന പ്രദേശം ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷൻ കോടതി റോഡ് 49 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നഗരസഭ നവീകരിച്ചിരിക്കുന്നത്.
നല്ല വേക്കിട്ടാ.
Vice chairperson A Naseera, standing committee ചെയർപേഴ്സൺമാരായ Ambili Manoj, Mundummal Muhammad Haneefa, advocate Shancy, K Unnikrishnan, Mansoor Nechiyil, മറ്റ് കൗൺസിലർമാർ, sub collector Apoorva Tripathi IAS, Perinthalmanna DYSP Premjith, CI Sumesh Sudhakaran, bar council അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി മിത്രൻ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളായ PTS Moosu, K Subramanian, Salam Abbas, health inspector Rafeeq, PHIമാരായ രാജീവൻ, T Deenu, Faisal, CDS അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ ശോച്യാവസ്ഥയിൽ കിടന്നിരുന്ന റോഡിനെ നഗരസഭ ഏറ്റെടുത്ത് 49 ലക്ഷം രൂപ ചെലവഴിച്ച് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വളരെ ഭംഗിയായി സഞ്ചരിക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇത് ജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അതിനുവേണ്ടി നാട്ടുകാർക്കായി ഇത് സമർപ്പിക്കുകയാണ്.
ഈ ഒഴിവുള്ള സ്ഥലത്ത് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
യെസ്, ആ ഭാഗത്ത് നമ്മൾ നേരത്തെ ഈ റോഡിനെ ഏറ്റെടുക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ റോഡിന് നിർമ്മാണം നടക്കുക. ഒന്ന്, അവിടെ ഡംപ് ചെയ്തിരുന്ന തൊണ്ടി വാഹനങ്ങൾ നീക്കം ചെയ്യുക, അതാദ്യം ചെയ്തു. അത് കഴിഞ്ഞ് ഈ റോഡ് മനോഹരമാക്കുക എന്ന് ചെയ്യുന്നത്, അതും കഴിഞ്ഞു. മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ആ ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു ഓപ്പൺ ജിമ്മ്, ചെറിയ ഒരു പാർക്ക്, ഭാവിയിൽ ട്രഷറിയാണ് അവിടെ വരാൻ പോകുന്നത്. ആ ട്രഷറിയിലേക്ക് വരാൻ പോകുന്ന വയോജനങ്ങളായിരിക്കുമല്ലോ തീർച്ചയായിട്ടും പെൻഷൻകാരായിട്ടും വരിക, അവർക്ക് വിശ്രമിക്കാനുള്ള ഒരു ഇടം, ഇങ്ങനെ മനോഹരമായൊരു സ്ഥലമായിട്ട് അത് മാറും.
CCN Perinthalmanna. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് മനിശ്ശേരി AUP സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് കുട്ടികൾക്കായി ദശപുഷ്പങ്ങളെയും പത്തിലക്കറികളെയും പരിചയപ്പെടുത്തുന്ന പ്രദർശനം സംഘടിപ്പിച്ചു. നമുക്കൊരുക്കാം പത്തിലക്കറി, കാത്തുസൂക്ഷിക്കാം ആരോഗ്യം എന്ന ആശയത്തിലൂന്നിയായിരുന്നു പരിപാടി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചതെങ്കിലും മറ്റു ക്ലാസ്സിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. കുട്ടികൾക്കൊപ്പം ചേർന്ന് രക്ഷിതാക്കളും അധ്യാപകരും ഒരുമിച്ചാണ് പരിപാടി നടത്തിയത്. പറവകളിൽ നിന്നും പൂക്കളിലേക്കും പൂക്കളിൽ നിന്ന് പത്തിലകളിലേക്കും എന്നതായിരുന്നു ആശയം. അതുവഴി ദശപുഷ്പങ്ങളെ അറിയുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി കുട്ടികൾ കൊണ്ടുവന്ന ദശപുഷ്പങ്ങളെ പരിചയപ്പെടുത്തലും നടന്നു. കർക്കിടക മാസത്തിൽ കഴിച്ചിരുന്ന പത്തിലക്കറികളുടെ ഗുണങ്ങളെക്കുറിച്ച് അധ്യാപികമാരായ കെ വനജ, കെ എം അഞ്ജു എന്നിവർ കുട്ടികൾക്കായി ക്ലാസ് എടുത്തു. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ പത്തില കൊണ്ട് കറിയും ഉണ്ടാക്കി കുട്ടികൾക്ക് നൽകി. ദശപുഷ്പങ്ങളായ വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറൂള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്നൽ, മുക്കുറ്റി, ഉഴിഞ്ഞ തുടങ്ങിയവ കുട്ടികൾക്കായി പരിചയപ്പെടുത്തി. ഔഷധ ഗുണമുള്ള പത്തിലകളും ഇലകളും പൂക്കളുമൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി നൽകിയത് 76 വയസ്സുള്ള എം ഉണ്ണികൃഷ്ണനായിരുന്നു. ഒപ്പം രക്ഷിതാക്കളായ V Nithya, V Chithra, K Sneha, K Aswathy, K Soumya, C Manjusha, K P Rajasree, M Sujitha, M Praveena തുടങ്ങിയവരും പങ്കെടുത്തു. CCN Ottapalam. Sreekrishnapuram Perumangode LP സ്കൂളിൽ വയനാട് ദുരന്ത സ്മൃതി ദിനം ആചരിച്ചു. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരിതത്തിലായ കുടുംബങ്ങൾക്കും ആദരം അർപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ ഒരു അനുസ്മരണമാണ് സ്കൂൾ ഒരുക്കിയത്. പ്രകൃതി ദുരന്തങ്ങളുടെ ഓർമ്മ പുതുക്കൽ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാക്കുക എന്ന ലക്ഷ്യത്തോടെ പെരുമാങ്ങോട് LP സ്കൂളിലെ നാച്ചുറൽ ക്ലബിലെ വിദ്യാർത്ഥികൾ ചൂരൽമല ദുരന്ത സ്ഥലത്തിന്റെ ഒരു നിശ്ചല ദൃശ്യം പുനരാവിഷ്കരിച്ചു. വിദ്യാർത്ഥികൾ സ്വയം ഉണ്ടാക്കിയ വീടിന്റെ മാതൃകകൾ, കളിപ്പാട്ടങ്ങൾ, പാഴ്വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചും മൺകൂനകൾ ഒരുക്കിയും ഒരു ദുരന്ത സ്ഥലത്തെ യഥാർത്ഥമായി അവതരിപ്പിച്ചു.
PTA എല്ലാവരും ചേർന്ന് നടത്തിയൊരു ചെറിയൊരു സംരംഭമാണ് ഇത്. ജൂലൈ 30-ന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ കുട്ടികൾ ഈ ഭാവിയിൽ അവർ വലിയൊരു ദുരന്തത്തെ നേരിടുകയാണെങ്കിൽ എങ്ങനെയാണ് അവരതിനെ അതിജീവിക്കുക എന്നൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സോഷ്യൽ ക്ലബ്ബ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിലൊരു നിശ്ചല ദൃശ്യം ഇവിടെ സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് ഇതേ ദിവസം തന്നെ മോക്ക് ഡ്രില്ലുകളും ക്ലാസ്സുകളും എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ കൂടി സജ്ജരാക്കുക എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ അധ്യാപകരും PTA-യിലെ ആളുകളും എല്ലാവരും ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ കുട്ടികളാണ് ഇതിനെ എല്ലാ ഇത് സഹകരണം ചെയ്ത് കുട്ടികളുണ്ടായിക്കൊണ്ടുവന്ന.
വിദ്യാർത്ഥികൾക്ക് ഒരു ഓർമ്മചിത്രം നൽകുന്നതോടൊപ്പം സഹായകമാകുന്ന രീതിയിൽ ക്ലാസ്സിലൂടെ അവസരം ഉണ്ടാക്കിക്കൊടുക്കാനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ഹെഡ്മാസ്റ്റർ എ ദിനേശ് അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം നമ്മുടെ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ കുട്ടികൾക്കും ജീവജാലങ്ങൾക്കുമെല്ലാം മരണം സംഭവിക്കുകയും അതോടൊപ്പം തന്നെ നാശനഷ്ടങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യപ്പെടുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണിന്ന്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഇങ്ങനെയുള്ളൊരു ഉരുൾപൊട്ടലിൻ്റെ ഒരു മാതൃക ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്.
നിശ്ചല ദൃശ്യത്തിന്റെ ശില്പി PTA president Devan Thiruvazhiyode, trauma care Sreekrishnapuram യൂണിറ്റിലെ മണി ഹരിദാസൻ, പരിസ്ഥിതി ക്ലബ് അംഗങ്ങളായ കവിത, സുഭാഷ് ശങ്കർ, അജേഷ്, അനൂപ് ചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
അതായത് കാലത്തെ ബ്ലഡ് നേരെ തലച്ചോറിലേക്ക് വരും. ഇദ്ദേഹം ഒരു 10 സെക്കൻഡ് കൊണ്ട് തന്നെ റിക്കവർ ആവും. കുഴപ്പമൊന്നുമില്ല, ഞാൻ നീച്ചിരിക്കാന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ കാല് താത്തി വെച്ച് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ, അതായത് നമുക്ക് ഇടത് വശത്തേക്ക് ഇദ്ദേഹത്തെ ചെരിച്ച് കിടത്തുക. ഇടത് വശത്തേക്ക് ഇങ്ങനെ ചെരിച്ച് കിടത്തി, എന്നിട്ട് ഈ കൈ തലണ മാതിരി വെച്ചു, ഒരു കാല് പിന്നാക്കം വെച്ച് ഈ അടിയിലത്തെ കാല് സ്റ്റഡി ചെയ്ത് വെക്കുക, രണ്ടാമത്തെ കാലിങ്ങനെ വെക്കുക. ഇത് കിടക്കണുണ്ടോ? ഇതാണ് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ. അതായത് ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം റിക്കവർ ആവും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ വെള്ളത്തിൽ കയറ്റിയാലും, വെള്ളത്തിൽ പെട്ടിട്ട് കയറ്റി കഴിഞ്ഞാലും ഇതേ പൊസിഷനിലാണ് കടത്തേണ്ടത്, അല്ലാതെ മലത്തിയിട്ടല്ല. ഇങ്ങനെ കടത്തുമ്പോൾ എന്താ പ്രത്യേകത ചോദിച്ചാൽ ഈ മൂക്ക് കൂടെ എയർവേ ക്ലിയർ ആവും. എന്താണ്?
CCN Kadampazhipuram. Karimpuzha ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായുള്ള പബ്ലിക് ഹിയറിംഗ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa hearing ഉദ്ഘാടനം ചെയ്തു.
അവർക്കിന്ന് ജീവിക്കാൻ ഏറ്റവും വലിയ നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാവുകയും അതുവഴി അവർക്ക് ചെയ്യാവുന്ന ജോലികൾ ചെയ്തുകൊണ്ട് കുടുംബത്തിലേക്ക് ഒരു വരുമാനം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ അവർക്ക് തന്നെയും ആവശ്യമായതെന്തോ, മരുന്നായാലും മറ്റ് സംഭവങ്ങൾ, പച്ചക്കറിയോ അല്ലെങ്കിൽ പലചരക്കോ എന്തായാലും ഇതെല്ലാം വാങ്ങാനും ഒക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനസ് പൊമ്പ്ര, സമീറ സലീം, പഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മർ കുന്നത്ത്, ഇ കെ ബഷീർ, സി വിജിത, നിഷ രാമൻ എന്നിവർ സംസാരിച്ചു. സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയുടെ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുക എന്നതാണ് പബ്ലിക് ഹിയറിംഗിലൂടെ ലക്ഷ്യമിടുന്നത്. CCN Kadampazhipuram. അന്താരാഷ്ട്ര കടുവാ ദിനത്തോടനുബന്ധിച്ച് അട്ടപ്പാടി ചുരത്തിൽ വിപുലമായ പ്ലാസ്റ്റിക് ശുചീകരണ യജ്ഞവും വൃക്ഷത്തൈ നടീൽ പരിപാടിയും സംഘടിപ്പിച്ചു. Silent Valley National Park Bhavani Range Forest Officer N Ganesan പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Anavai Deputy Range Forest Officer P T Rajan, Silent Valley Driver EDC President Mustafa, MES Kalady College Professor Doctor Julia, graph സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് മാളിക്കുന്ന്, ഗ്രാഫ് സംസ്ഥാന കോർഡിനേറ്റർ രതീഷ് സൈലന്റ് വാലി, കരുവാര EDC president Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SFOമാരായ അയ്യപ്പൻ, കെ വിനൂപ്, BFOമാരായ ജിൻസി, കണ്ണൻ നാരായണൻ, മനു, രഞ്ജിത്ത്, ഫോറസ്റ്റ് വാച്ചർമാരായ കമല, ലക്ഷ്മി എന്നിവരും 10-ഓളം NMR വാച്ചർമാരും പരിപാടിയിൽ പങ്കെടുത്തു. മണ്ണാർക്കാട് MES Kalladi കോളേജിലെ 27 NSS വോളണ്ടിയർമാരും സൈലന്റ് വാലി ഡ്രൈവേഴ്സ് EDCയിലെ 10-ഓളം അംഗങ്ങളും കരുവാര, തടിക്കുണ്ട്, ആനവായി, തുടുക്കി എന്നിവിടങ്ങളിലെ EDC അംഗങ്ങളും ചേർന്ന് വിവിധ ഇനം തൈകൾ നട്ടു. CCN Mannarkkad. കച്ചവട നഷ്ടം മൂലം സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ഖത്തർ ജയിലിൽ കഴിയുന്ന മലപ്പുറം സ്വദേശികളായ മുഹ്സിൻ, നൌഷാദ് എന്നിവരെ മോചിപ്പിക്കാനായി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ധനസമാഹരണ പരിപാടി സംഘടിപ്പിക്കുന്നു. രക്ഷയ്ക്കായി എന്ന് പേരിട്ടിട്ടുള്ള ഈ പരിപാടി ഓഗസ്റ്റ് 3-ന് വൈകുന്നേരം 5 മണി മുതൽ മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. സൗദിയിലെ റഹീമിന്റെയോ യമനിലെ നിമിഷപ്രിയയുടെയോ കേസുകൾ പോലെയല്ല മുഹസിന്റെയും നൌഷാദിന്റെയും കേസുകൾ എന്ന് പ്രവാസി മൂവ്മെന്റ് പ്രസിഡന്റ് RJ Sajith പറഞ്ഞു. ഇവ രണ്ടും പണം അടച്ചു തീർത്താൽ മോചിക്കപ്പെടാവുന്ന സാമ്പത്തിക ബാധ്യതയിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള കേസുകളാണ്. മുഹസിനെ മോചിപ്പിക്കാൻ 1 കോടി 12 ലക്ഷം രൂപയും നൌഷാദിന് 52,80,000 രൂപയുമാണ് ആവശ്യമായിട്ടുള്ളത്. പരിപാടിയുടെ പ്രഖ്യാപനത്തിനായി നടന്ന വാർത്താ സമ്മേളനത്തിൽ RJ Sajith, KK Rajesh, മുഹസിന്റെയും നൌഷാദിന്റെയും ബന്ധുക്കൾ എന്നിവർ പങ്കെടുത്തു.
അപ്പൊ ഇതില് രണ്ടുപേര് ഖത്തർ ജയിലിൽ കിടക്കുന്ന ആളുകളെ, സാമ്പത്തിക കേസുകൾക്ക് കിടക്കുന്ന ആളുകളെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് പ്രോജക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ കുറച്ച് സീരിയസ് ആയിട്ട് ഇപ്പോഴാണ് ഇത് മൂവ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്നും രണ്ടാളുകളുണ്ട്.
രണ്ടാളുകളെന്ന് പറയുന്നത് ഒന്ന് മോഹസിൻ, 9 വർഷത്തോളമായി മോഹസിൻ ജയിലിൽ കിടക്കുന്നു. മോഹസിൻ അവിടെ ബിസിനസ് ആയിരുന്നു. ആ ബിസിനസ് പൊതുവെ അവിടെ ഉണ്ടാകുന്ന സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി രജിസ്ട്രേഷനിലെല്ലാം തന്നെ 51% അവിടുത്തുകാരാണ്, സ്വദേശികളാണ്. അപ്പൊ ഈ സ്വദേശികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കമ്പനി കേസുകളെല്ലാം തന്നെ സിവിൽ നാച്ചുറൽ പോകേണ്ടുന്നത് ഇവരത് ക്രിമിനൽ നാച്ചുറാക്കി മാറ്റിയിട്ട് ഈ വിദേശിയെ പിടിച്ചിട്ട്, പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്കെതിരെ വളരെ ഉയർന്ന അനീതിയാണ് നടക്കുന്നത്. അവരെ പെട്ടെന്ന് പിടിച്ചിട്ട് ജയിലിലിടും. ജയിലിലിട്ട് സാധാരണ എന്താ പറയാ, നമ്മുടെ നാട്ടിലൊക്കെ ഈ പലിശക്കാർ കാണിക്കുന്ന ഈ ഒരു ഗുണ്ടായിസം പണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴില്ല.
CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണയിൽ വൻ പ്രകടനം. പെരിന്തൽമണ്ണ പരിയാപുരം ഫെറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പെരിന്തൽമണ്ണ നഗരസഭ ആധുനിക രീതിയിൽ നിർമ്മിച്ച ഡിപ്ലോമാറ്റിക് റോഡ് നഗരസഭ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. 49 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നഗരസഭ റോഡ് നവീകരിച്ചിരിക്കുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.